ഹലോ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാരാ? നമ്മുടെ മക്കൾ. നമ്മുടെ മക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇപ്പം പറയുന്നു ഒരു ചെണ്ട വേണമെന്ന്. എന്നാ ഇരിക്കട്ടെ, ഒരു ചിരട്ട കൊണ്ടുള്ള ചെണ്ട. നമ്മൾ അവിടെ ഇവിടെയൊക്കെ നോക്കിയൊക്കെ ഒപ്പിച്ചെടുത്തത്. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. ഇച്ചിരി കഷ്ടപ്പാട് തന്നെ ഇത് ഉണ്ടാക്കാൻ. ഏകദേശം ഒരു വട്ടമൊക്കെ ആക്കിയിട്ടുണ്ട്. എന്തായാലും തുനിഞ്ഞിറങ്ങി നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നമ്മളറിയുന്ന രീതിയിൽ നമ്മളറിയാവുന്നതുപോലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായിത്തീരുമെന്ന് അറിയാൻ പറ്റത്തില്ല. ഒരു വട്ടം എത്തി നമ്മൾ. അങ്ങനെ നമ്മൾ വൈറ്റ് പേപ്പർ പൊട്ടിച്ച് ഇച്ചിരി പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്ത്. എങ്ങനെയുണ്ട് നമ്മുടെ ചെണ്ട? ഇഷ്ടപ്പെട്ടവരുടെ അഭിപ്രായം പറയണേ.